വയനാട്ടിലെ ദുരന്തഭൂമിക്ക് കൈത്താങ്ങുമായി യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
മണ്ഡലം അസംബ്ലി കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന സെന്ററിൽ ശേഖരിച്ച വിവിധ വസ്തുക്കളാണ് വയനാട്ടിലേക്ക് എത്തിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദുരന്തം വിതച്ച വയനാട്ടിലേക്ക് വിവിധ വസ്തുക്കൾ അയക്കുന്നത്. ഇടുക്കി ജില്ലയിലെ വിവിധ അസംബ്ലി, മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശേഖരിച്ച വസ്തുക്കൾ കട്ടപ്പനയിലെ കളക്ഷൻ സെന്ററിൽ എത്തിച്ച ശേഷമാണ് വയനാട്ടിലേക്ക് എത്തിക്കുന്നത്.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി യൂത്ത് പ്രവർത്തകർ പ്രളയബാധിത മേഖലകളിൽ സജീവമായി രക്ഷാപ്രവർത്തനവുമായി മുന്നിട്ടുള്ളതാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം എല്ലാ ജില്ലാ കമ്മിറ്റികളും പ്രളയബാധിത മേഖലയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിനോടകം തന്നെ ഏഴ് ജില്ലകൾ വയനാട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. ഇടുക്കി ജില്ലയിൽ നിന്ന് മണ്ഡലം തലത്തിലും അസംബ്ലി തലത്തിലും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കളക്ട് ചെയ്ത സാധനങ്ങൾ എത്തുകയും കട്ടപ്പന രാജീവ് ഭവനിൽ ഒരുക്കിയിരിക്കുന്ന ഈ സെന്ററിൽ നിന്നും നാളെ കഴിഞ്ഞ് വയനാട് പ്രളയബാധിത പ്രദേശത്തേക്ക് സാധനങ്ങൾ കയറ്റി പോകാൻ വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തീരുമാനം.
വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ഭക്ഷ്യവസ്തുക്കൾ, നാപ്കിനുകൾ, കുടിവെള്ളം തുടങ്ങി ആവശ്യമായ വസ്തുക്കളെല്ലാം ശേഖരിച്ച് ദുരന്തഭൂമിയിലേക്ക് യാത്ര തിരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഒരുങ്ങുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ president Francis Arakkaparambil, vice president Shari Binu Shankar, Idukki assembly president Albin മണ്ണഞ്ചേരിയിൽ, ഉടുമ്പൻചോല assembly president Anand Thomas, വിവിധ മണ്ഡലം പ്രസിഡന്റുമാരായ അലൻ സി മനോജ്, ജെയിംസ് ഫ്രാൻസിസ്, ടിനു ദേവസ്യ, മറ്റു പ്രവർത്തകരായ അഭിലാഷ് വാലുമേൽ, ജെറിൻ ജോജോ, അരുൺകുമാർ, N Akhil, R Vignesh, Nibu Thomas, Najeeb Thekkinkattil, Alex Varikkattu, Ahas Dominic, A M Bibin എന്നിവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Sera Curtains and Furnishing പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.